ജാസ്മിനോട് സിബിൻ കാണിച്ചത് എന്താണ്? മോശമായ ഒരു ഗസ്റ്ററാണോ കാണിച്ചത്? എന്ന് എപ്പോഴാണ് സംഭവിച്ചത്? ഇതിന്റെ കാരണം എന്തായിരുന്നു? ഇതിന്റെ പ്രത്യാഘാതങ്ങൾ സിബിൻ നേരിടേണ്ടി വരുമോ? ആരാണ് അടുത്ത ക്യാപ്റ്റൻസിയിൽ നോമിനേറ്റഡ് ആയത്? പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ക്യാപ്റ്റൻസി നോമിനേഷൻ ശരിക്കും പറഞ്ഞാൽ കുറച്ചൊക്കെ ഒരു പ്രീ പ്ലാൻഡ് അല്ലേ? എല്ലാവരും കൂടി പ്ലാൻ ചെയ്തല്ലേ ക്യാപ്റ്റൻ ആക്കാൻ നോക്കുന്നത്? നോക്കാം നമുക്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞ ശേഷം നേരെ വന്നത് ക്യാപ്റ്റൻസി നോമിനേഷനിലാണ്. ക്യാപ്റ്റൻസി നോമിനേഷൻ കഴിഞ്ഞിട്ട് ഞാനത് ആദ്യം സംഭവ വികാസങ്ങൾ പറയാം. ക്യാപ്റ്റൻസി നോമിനേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ജാൻമണി ഒരു കാര്യം വന്ന് പറഞ്ഞു. വളരെ നാഷണൽ ടെലിവിഷനിലൊന്നും പറയാൻ പറ്റാത്ത, പ്രക്ഷേപണം ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് ജാൻമണി വന്ന് പറഞ്ഞത്. എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇവിടെ എല്ലാവരും ഇരിക്കൂ എന്ന് പറഞ്ഞു. ഇരിക്കൂ എന്ന് പറഞ്ഞ ശേഷം ഓക്കെ, എനിക്കൊരു ഹാർട്ട്ഫുൾ റിക്വസ്റ്റ് ഉണ്ട്. എൻ്റെ മനസ്സാകെ തകർന്നിരിക്കുകയാണ്. എല്ലാ മലയാളികൾക്കും അറിയാം, പ്രേക്ഷകർ കാണുന്നുണ്ട്. ലൈഫിൽ അത്ര പ്രശ്നങ്ങൾ വന്നു. അവർക്കറിയാം അവരെന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന്, ആരാണെന്ന് പറഞ്ഞിട്ടുള്ളതെന്നും അറിയാം എന്ന് പറഞ്ഞ് ജാൻമണി ഒറ്റ പോക്കാണ്. അപ്പൊ ഉടനെ നോറ, എനിക്കറിയണം, എനിക്കറിയണം, എന്നെയാണോ പറഞ്ഞത്, എനിക്കറിയണം, എന്നെയാണോ പറഞ്ഞത്, എന്റെ പൊന്നോ എനിക്കറിയണം. എടി നീ ഒന്ന് മിണ്ടായിരിക്കും, അവർ പറയും, അവരാണ് കേട്ടത്, അവർ എനിക്കറിയണം, അവർ എന്നെയാണ് പറഞ്ഞത്, എന്നെ തന്നെയാണ് പറഞ്ഞത്, എന്നെ മാത്രമാണ് പറഞ്ഞത്. എടി ഒന്ന് അവിടെ മിണ്ടാതിരിക്കുക, അവർ പറയട്ടെ, ഒന്ന് മിണ്ടാതിരിക്കുക. അപ്പൊ സിബിൻ അവിടെ നിന്ന്, ദയവ് ചെയ്ത് നിങ്ങളൊന്ന് മിണ്ടായിരിക്കേ, അത് നിങ്ങൾ മിണ്ടായിരിക്കേ, നിങ്ങൾ പിടിക്കുക, നിങ്ങൾ വള്ളി കയറി പിടിക്കാതെ, എല്ലാ വള്ളി കയറി പിടിക്കാതെ അവരത് പറയും, നിങ്ങൾ സമാനം കൊടുക്ക്. അപ്പൊ നിങ്ങൾ എനിക്കറിയണം, എനിക്ക് അറിഞ്ഞേ പറ്റൂ, ഇപ്പൊ എനിക്കറിയണം ആരെയാണ് പറഞ്ഞത്, ആരെയാണ്, എന്നെയാണ് പറഞ്ഞത്. അവർ എന്റെ മുഖത്തേക്ക് നോക്കി, എന്റെ കണ്ണിലേക്ക് നോക്കി, എന്നെ തന്നെയാണ് പറഞ്ഞത്. എന്റെ പൊന്നോ. അത് കഴിഞ്ഞ ശേഷം ജാൻമണി വരുന്നുണ്ട്, ജാൻമണി വരുന്നുണ്ട്. ജാൻമണി വന്നിട്ട് നോഴ നിന്നെ അല്ല പറഞ്ഞത്. അപ്പൊ ജാസ്മിൻ എന്നെയാണോ പിന്നെ? അത് പിന്നെ അറിയും ആരാണ് പറഞ്ഞതെന്ന്, പിന്നെ അറിയും. ഓഹോ, ആരാണ് പറഞ്ഞത് പിന്നെ അറിയാലേ. അപ്പൊ എന്നെയാണ് പറഞ്ഞത്, എന്നെയാണ് പറഞ്ഞത് ജാസ്മിൻ, എന്നെ തന്നെയാണ് പറഞ്ഞത്. എന്റെ ദൈവമേ, എനിക്ക് വയ്യ. ഈ കണ്ടന്റിന് വേണ്ടി എല്ലാവരും ക്രേവിങ് ആണ് കേട്ടോ, സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് എല്ലാവരും, അവിടെയുള്ള എല്ലാവരും. അപ്പൊ ജാസ്മിനോട് എന്നെയാണ് പറഞ്ഞത്, എന്നെയാണ് പറഞ്ഞത്, എന്നെയാണ് പറഞ്ഞത്. എടീ നീ ഒന്ന് മിണ്ടായിരിക്ക്. ഇപ്പൊ ഋഷിക്ക് ഭയങ്കര ദേഷ്യം, വികാരം വരുതായി. എടീ നീ ഒന്ന് മിണ്ടായിരിക്കോ, ഒന്ന് മിണ്ടായിരിക്കോ, നിന്നെയല്ല പറഞ്ഞത്, അവർ പറഞ്ഞോളും, ഇത് പറയാൻ പറ്റാത്തൊരു കാര്യമാണെന്ന് എന്നോട് പറഞ്ഞില്ലേ, അവർ പറഞ്ഞോളും. എടി അവർ പറഞ്ഞോളൂ, നീ ഒന്നും മിണ്ട. ഇല്ല, എനിക്കറിയണം, എനിക്ക് ഇപ്പൊ അറിയണം, അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അറിഞ്ഞോളൂ. അതെങ്ങനെ പിന്നെ അറിഞ്ഞോളും, അതെങ്ങനെ പിന്നെ അറിഞ്ഞോളും, എങ്ങനെ അറിയും, എനിക്ക് ഇപ്പൊ അറിയണം, എനിക്ക് ഇപ്പൊ അറിയണം എന്ന് പറഞ്ഞ് ജാസ്മിൻ സ്റ്റാർട്ട് ചെയ്ത്. അപ്പം എടി നീ ഒന്ന് മിണ്ടായിരിക്ക്, നീ ഒന്ന് മിണ്ടായിരിക്കും, ആരുടെയോ കയ്യിൽ നിന്ന് പോയ വാക്കാണ്, നിന്റെ അല്ല. ഒന്ന് എല്ലാ കയറി പിടിക്കാതെ, തമാശയാണെങ്കിലും അത് തെറ്റാണ്, അത് നീ മിണ്ടായിരിക്കും, പറയാം. എനിക്കറിയണം, എനിക്കറിയണം. സിബിനോട് സൗകര്യമില്ല പറയാൻ, നീ ഓടി ഇറങ്ങി എന്ന് പറഞ്ഞ് സിബിനൊരു പോക്കെ. അപ്പൊ സിബിനെ മാക്സിമം ജാസ്മിൻ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. കാര്യം ജാസ്മിന്റെ ഇതിന് സിബിൻ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി.
അത് കഴിഞ്ഞിട്ട് bigg boss എല്ലാവരും ലിവിങ് ഏരിയയിൽ വന്നിരിക്കുക. അങ്ങനെ എല്ലാവരും വന്നിരിക്കുന്നു. അപ്പം അത് എന്നിട്ട് വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ സിബിൻ കാണിച്ചത്, സിബിൻ പറയുന്നുണ്ട്, സിബിൻ കാണിച്ചത് ഡയറക്റ്റ് അല്ല കാണിച്ചത്, പച്ചത്തെറിയാണ് ഉദ്ദേശിച്ചത്. മനസ്സിലായാ? പച്ചത്തെറി. ഈ പച്ചത്തെറിക്ക് പകരമുള്ള ആംഗ്യമുണ്ടല്ലോ, അത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഈ കൈ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചത്. ഞാൻ കാണിക്കണില്ല. ഇങ്ങനെ ഈ ഇതിനകത്ത് ആ സിമ്പിളുണ്ട് കേട്ടാ. ഇങ്ങനെ നടുവിരൽ കാണിച്ചതാന്ന് തോന്നുന്നു കേട്ടാ, എനിക്കറിയില്ല, അത് കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷെ സിബിൻ കാണിച്ചു തന്നു എങ്ങനെയാണ് സിബിൻ കാണിച്ചതെന്നുള്ളത്. ഇങ്ങനെ ഇങ്ങനെ അവൾ കാണുമെന്ന് വിചാരിച്ചില്ലെന്ന്, ജാസ്മിൻ കാണുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ ഭ്രാന്തെടുത്തിട്ട് ഇങ്ങനെ ഒരു ഇത് കാണിച്ചു. മനസ്സിലായി? അത് ഭയങ്കര തെറ്റാണ്, ഭയങ്കര തെറ്റായിട്ടുള്ള കാര്യമാണ്, ഭയങ്കര വിഷയമായിട്ടുള്ള കാര്യമാണ്. മിക്കവാറും ഒരു യെല്ലോ കാർഡെങ്കിലും കിട്ടും, അതെനിക്ക് ഉറപ്പാണ് കേട്ടാ. അത് ഉറപ്പാണ്. കാര്യം മുന്നേത്തെ സീസണുകളിൽ നടന്നിട്ടുണ്ട്. അപ്പോഴ് എന്ത് കിട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, വാണിംഗ് കിട്ടിയെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇപ്പൊ യെല്ലോ കാർഡൊക്കെ വന്നതുകൊണ്ട് യെല്ലോ കാർഡ് കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. സിബിൻ പറയുന്നു ഞാൻ പൊക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് കാണിച്ചത്, ഇങ്ങനെ. അപ്പൊ അത് ദേ കാണിച്ച് കാണിച്ച് എന്നെ കാണിച്ച് കാണിച്ച് യുറേക്ക, അവസാനം ഞാൻ സക്സസ് ആയി ജാസ്മിൻ. ഹോ, ഇത്രയും ദിവസം പ്രൊവോക്ക് ചെയ്തതിൽ എനിക്ക് കിട്ടി കിട്ടി, എന്നെ കാണിച്ചു എന്നെ കാണിച്ചു, ഇയാൾ എന്ത് വൃത്തി. അപ്പൊ അഭി നീ കണ്ടില്ലേ? ഞാൻ കണ്ടു ചേച്ചി, ഞാൻ എല്ലാം കണ്ടു. ആ കാണിച്ചു, എന്നെ കാണിച്ചു, ഇത്ര വൃത്തിയാണ്. എന്നിട്ട് ജാസ്മിൻ തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്താ കാണിച്ചെന്നുള്ളത്. എന്നിട്ട് കാണിച്ചു കാണിച്ചു. അപ്പൊ സിബിൻ മതി, പ്രഷർ കൂടിപ്പോയി, ഞാൻ ചെയ്തതാണ്, സോറി. അങ്ങനെ പറ്റത്തില്ല, സോറി പറയാൻ പറ്റത്തില്ല, സോറി പറയാൻ നിങ്ങളാര്? ഞാൻ പറഞ്ഞു സോറി, അറിയാതെ ചെയ്തു പോയതാണ്, അക്സെപ്റ്റ് ചെയ്യുക. ഞാൻ എന്ത് വേണമെങ്കിൽ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, ഇവിടെ അത്രയ്ക്ക് എന്നെ പറഞ്ഞുകൊണ്ട് ചെയ്തു പോയതാണ്, സോറി, അക്സെപ്റ്റ് ചെയ്യണം, അപ്പോളജി അക്സെപ്റ്റ് ചെയ്യണം. പറ്റത്തില്ല. പിന്നെ അപ്പോളജി, പിന്നെ അപ്പോളജി കൊണ്ട് അപ്പൊ bigg boss നിർത്തുക, അതൊക്കെ ലാലേട്ടൻ മഞ്ഞക്കാട് വെച്ച് വരും. bigg boss നിർത്തുക, പുറത്താക്കൂ ഇരുന്ന് ലാലേട്ടൻ തീരുമാനിക്കും. അവിടെ ഇരിക്കുന്നൊന്നും പറഞ്ഞിട്ടില്ല. ബിഗ് ബോസിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ വെറുതെ പറഞ്ഞാണേ. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക എല്ലാവരും. അതിന് മുന്നേ വേറെ വിഷയം പറയട്ടെ, ഇതൊക്കെ അവിടെ ഇരിക്കുക, ചീള് കേസ് പോട്ട് വന്നിട്ട് അവിടെ ഇരിക്കുക. അതെ, ഇത്രയും ജാൻമണിയുടെ വിഷയം, ഇത്രയും സെൻസിറ്റീവായ ടോപ്പിക്ക് നിങ്ങളോട് ഇവിടെ പറയലെന്ന് പറഞ്ഞിട്ടില്ലേ? ആര് പറഞ്ഞു ഇതൊക്കെ ചർച്ച ചെയ്യാൻ? ഇത് സെൻസിറ്റീവായ വിഷയമാണ്. അതിനെക്കുറിച്ച് ആര് പറഞ്ഞു നിങ്ങളോട് ചർച്ച ചെയ്യാൻ? ജാൻമണിയുടെ വിഷയം മിക്കവാറും അത് കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിരിക്കും കേട്ടാ, അതാണ് സംഭവം. ആര് പറഞ്ഞു ചർച്ച ചെയ്യാൻ? ആരെങ്കിലും പറഞ്ഞോ? ശരി, പിരിഞ്ഞോളാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പവർ ടീം വന്ന് സിബിൻ ചെയ്തത് വലിയ തെറ്റാണ്, സിബിൻ ചെയ്തത് വലിയ തെറ്റാണ് കേട്ടാ, ഭയങ്കര തെറ്റാണ്. കാരണം ഞാൻ അങ്ങനെയല്ല, നമ്മൾ അങ്ങനെ കാണിക്കാൻ പാടില്ല. പച്ചത്തെറി വിളിച്ചതിന് തുല്യമാണ് സിബിൻ ചെയ്തത്. മനസ്സിലായില്ലേ നിങ്ങൾ? കാര്യം മനസ്സിലായോ? എനിക്കിനി കാണിച്ചു തരാറെന്ന് അറിഞ്ഞൂടാ. അത് എനിക്കൊന്ന് നടുവിരൽ കാണിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ കണ്ടിട്ടില്ല, കാര്യം അത് കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷെ സിബിൻ തന്നെ പറയാ ഇങ്ങനെ കാണിച്ചെന്നുള്ളത്. അപ്പൊ ജാസ്മിനോട് സിബിൻ കാണിച്ചത് ഭയങ്കര തെറ്റാണ്. പവർ ടീം അതിന്റെ ഇതായിട്ടുള്ള എടുക്കും. മിക്കവാറും സിബിൻ പവർ ടീമിൽ പുറത്താവാനുള്ള ചാൻസ് കാണുന്നുണ്ട് ലാലേട്ടൻ വന്നിട്ട്.
ശിക്ഷ വേണമെങ്കിൽ ഏറ്റെടുക്കാം സിബിൻ പറയുന്നുണ്ട്. എന്ത് ശിക്ഷ വേണമെങ്കിലും ഞാൻ ചെയ്യാം, ചീത്ത വിളിക്കുന്ന പോലെ ഞാൻ ചെയ്തതാണ്. പച്ചയ്ക്ക് തന്നെ സിബിൻ പറയുന്നുണ്ട്, പറ്റത്തില്ല, ഞാൻ അങ്ങനെ ചെയ്തു പോയതാണ്, സോറി. അപ്പൊ ജാസ്മിൻ എണീറ്റ് പോകുന്നുണ്ട്. ജാസ്മിന്റെ പുറകെ ഗബ്രി, എടി അവന് സോറി പറഞ്ഞ്, സോറി പറഞ്ഞാൽ മതിയോ? എന്ത് സോറി പറഞ്ഞാൽ മതിയോ? അയാളെ പിടിച്ച് ജയിലിട്. ആ ജയിലിൽ കിടക്കും, അയാൾ ജയിലിൽ കിടക്കും, അതൊന്നും പോരാ, അതിന്റെ അപ്പുറം വേണം. അതൊക്കെ ജാസ്മിന്റെ അടുത്ത് ഗബ്രി പറയുന്നുണ്ട്. ഗബ്രി സമാധാനിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ സായി എന്തോന്നടേ ഇത് സിബിനെ, അതിന്റെ കൂടെ സിബിൻ ക്യാപ്റ്റൻസീനെ ഇതാക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ പറയാം അതിനെക്കുറിച്ച് ക്യാപ്റ്റൻസീനെ ജിന്റോയോട് പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടാ വലുതായിട്ടൊന്നും കളിക്കണ്ടെന്ന്. എന്റെ സിബിനെ ഒടുക്കത്തെ കൺട്രോളിംഗ് ആണ് സിബിൻ. അതായത് മറ്റ് കണ്ടസ്റ്റൻസിനെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നത്, അതിൽ വിജയിക്കുന്നുണ്ട്. കാര്യം സിബിൻ കൺട്രോൾ ചെയ്യുന്നത് ധാർഷ്ട്യത്തിലൂടെയല്ല, സ്നേഹത്തിലൂടെയാണ്. ചേട്ടാ ചേട്ടാ അങ്ങ് വിട്ടുകൊടുക്കണതാണ് നല്ലത് ക്യാപ്റ്റൻസി. ആ വിട്ടുകൊടുക്കണം. കാര്യം ഞാൻ ചേട്ടൻ ഇപ്പം എല്ലാവരെയും അങ്ങനെയല്ല കാണുന്നത്, ചേട്ടാ അങ്ങ് വിട്ടുകൊടുക്കണതാണ് നല്ലതെന്ന് സിമ്പിളായിട്ട് അങ്ങ് പറയാണ്. അപ്പൊ ജിൻഡോ വേണ്ടടാ ഞാൻ കളിക്കാം, ശരിയല്ലല്ലോ. ജിൻഡോ അതുപോലെ തന്നെ നേരെ തിരിച്ച് അതേപോലെ ജിൻഡോ ഉത്തരം കൊടുക്കും, ഉരുളയ്ക്ക് ഉപ്പേരി പോലെ. വേണ്ടടാ, എന്തായാലും എന്നെ തെരഞ്ഞെടുത്തല്ലേ, ഞാനത് കളിക്കാതിരിക്കുന്നത് ശരിയല്ല, ഞാൻ കളിച്ചേക്കാം. ഭയങ്കരമാണ് കേട്ടോ. അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിട്ട് എടേ എടേ സിബിനെ നീ എന്നെ കൺട്രോൾ ചെയ്തത് മതി എന്ന് പറയുന്നില്ല, നേരെ തിരിച്ച് അതേ നാണയത്തിൽ തന്നെ വേണ്ടടാ ഞാൻ കളിച്ചേക്കാം. അപ്പം അതിനെ സായി, എടേ നിനക്ക് യെല്ലോ കാർഡ് കിട്ടും ഉറപ്പിച്ചോ. അപ്പൊ അഭിഷേക് മറ്റേ Sreekumar welcome to the club എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് പവർ റൂമിനകത്ത് നിന്നിട്ട് ഞാനത് കാണിച്ചത് ശരിയായില്ല, ഞാൻ കാണിച്ചത് ശരി, ഞാൻ എന്താ ഇങ്ങനെയാണ് കാണിച്ചത്, ഡയറക്റ്റ് അല്ല കാണിച്ചത്, ഇങ്ങനെയാണ് കാണിച്ചത്. അവൾ കണ്ടുപിടിക്കുമെന്ന് വിചാരിച്ചില്ല, പച്ചത്തെറിയായി പോയി. അത്രയ്ക്ക് അവൾ ജയിച്ച്, ജാസ്മിൻ വിജയിച്ചിരിക്കുകയാണ് എന്നെ പ്രൊവോക്ക് ചെയ്യുന്നതിൽ. അപ്പൊ ജാൻമണി ഇതിനെക്കാട്ടി അപ്പുറം തെറികൾ ഇവിടെ പലരും വിളിച്ചിട്ടില്ലേ, വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലേ, അപ്പൊ അവർക്കൊന്നും പറയാനില്ലല്ലോ. ഇതിനെക്കാട്ടിയും വലിയ വലിയ തെറികൾ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോഴെന്തേ അവള് പറയാത്തത്? അതും കറക്റ്റാണ് കേട്ടോ ജാൻമണി പറഞ്ഞത്. ആ അവിടെ നമ്മുടെ ഗബ്രിയൊക്കെ പോയിട്ട് ഒരു സോറി പോലും പറയാതെയാണ് തിരിച്ചു വന്നത്, വലിയ വീരശൂര പരാക്രമിയെ പോലെ. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അപ്പോ ജിൻഡോയ്ക്കാണെങ്കിൽ മാപ്പ് ചോദിച്ച് മുട്ടുകുത്തി മാപ്പൊക്കെ പറഞ്ഞിട്ടാ വന്നത്, ഓർമ്മയുണ്ടാ? ആ ഇനി അടുത്തത് ഇന്ന് നടന്ന കാര്യങ്ങൾ. മോർണിംഗ് ആക്ടിവിറ്റിയിലും ക്യാപ്റ്റൻസിയിൽ ജിന്റോയുടെ പേരെടുത്തിട്ടിട്ട് പറയാണ് ജിൻഡോ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഇനിയും നന്നാവും. ഇതെന്തുവാടെ നന്നാവാൻ വേണ്ടിയിട്ടാ ക്യാപ്റ്റൻസിയിലേക്ക് ഇടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ക്യാപ്റ്റൻസി ഒരു ട്രാപ്പാണ്. നമ്മളെ എക്സ്പോസ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് ഈ ക്യാപ്റ്റൻസി. ഈ പവർ വരുമ്പം നമ്മുടെ എക്സ്പോഷർ കൂടും, അതിന് വേണ്ടിയിട്ടാണ് ഈ ക്യാപ്റ്റൻസി പിടിച്ചിടുന്നത്. ഇവനെ കാണിച്ചു കൊടുക്കുക, ഇവനെ ക്യാപ്റ്റൻ ആക്കിയിട്ടൊരു പണി കൊടുക്കണം, അതാണ് ക്യാപ്റ്റൻസി ഗെയിമിനകത്തുള്ള. അല്ലാതെ വലിയ ഇതൊന്നുമല്ല. ഒരാഴ്ച നോമിനേഷൻ ഫ്രീ അത്രയല്ലേ ഉള്ളൂ. അയാളായിട്ട് പെടാപ്പാട് പെടുത്തും ക്യാപ്റ്റൻസിയിൽ. പിന്നെ പുറമേ നമുക്ക് നല്ലൊരു ഇത് തന്നേ ഉള്ളൂ, പക്ഷെ അകമേ ഭയങ്കര പ്രയാസമാണ് ക്യാപ്റ്റൻസി കൊണ്ടുപോകാൻ. ജിന്റോയിനെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു, കാരണം വേറൊന്നുമല്ല, അയാൾ നന്നാവട്ടെ എന്ന്. അതെന്ത് പാപ്പ, എനിക്ക് നന്നാവാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമോ ക്യാപ്റ്റൻസി? എനിക്ക് മനസ്സിലാവുന്നില്ല. ആ എന്തായാലും എല്ലാവരും നന്ദനയ്ക്കും ശ്രീതുവിനും ജിൻഡോയ്ക്കുമാണ് വോട്ട് കൊടുക്കുന്നത്. ശ്രീതുവിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്.
അതിനകത്ത് സിബിനോടും ശ്രീതു പോയി പറഞ്ഞിട്ടുണ്ട്. അത് ശ്രീതുവിന്റെ ഗെയിമാണ്. ശ്രീതു സിബിനോട് പോയി പറഞ്ഞു. അങ്ങനെ പവർ ടീം മൊത്തം ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്തു, ബാക്കിയുള്ളവർ ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ടോട് കൂടി ശ്രീതു, അത് സിബിന്റെ ഗെയിമല്ല, അത് സിബിന്റെ ഗെയിമല്ല, അത് ശ്രീതുവിന്റെ ഗെയിമാണ്. നിങ്ങൾ ഇന്നലത്തെ ലൈവ് കണ്ടാൽ അറിയാം, ശ്രീതു പോയിട്ട് സിബിന്റെ അടുത്ത് പറഞ്ഞു. അതിനനുസരിച്ചാണ് സിബിൻ പോയിട്ട് ജിന്റുവിനോട് സംസാരിച്ചത്. ലൈവ് കണ്ടാൽ അറിയാം. അപ്പോൾ സിബിൻ ശ്രീതുവിന് വാക്ക് കൊടുത്തായിരുന്നു നിന്നെ ക്യാപ്റ്റൻസിയിലേക്ക് കൊണ്ടുവരാം എന്നുള്ളത്. മനസ്സിലായാ? അങ്ങനെ സിബിൻ അവിടെ ഗെയിം കളിച്ചു. അങ്ങനെ അപ്പൊ ക്യാപ്റ്റൻ, അപ്പൊ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് നോമിനേഷനൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതെ, എന്തുകൊണ്ട് സാധാരണ ഹിന്ദിയിലൊക്കെ ഇത് ഡിസ്കഷൻ നടക്കുമ്പോൾ തന്നെ bigg boss അനൗൺസ് ചെയ്യും. ഇവിടെ എനിക്കൊന്ന് ലാലേട്ടൻ കൊടുക്കുമായിരിക്കും അതിന് പകരം. അപ്പൊ സിബിൻ ഈ ആഴ്ച പൊടിപൂരമാണ്, പൊടിപൂരം. അതുമായിട്ട് ഞാൻ വീഡിയോ വരുന്നുണ്ട് വേറെ. അപ്പം അതിന് വേണ്ടിയിട്ട് നന്ദനയ്ക്കും ശ്രീതുവിനും അത് കഴിഞ്ഞ് ജിന്റോയ്ക്കും എല്ലാവരും വോട്ട് കൊടുത്തു. മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇതിനെ വീടായിട്ട് കാണുന്നത് ആരാണ്? ഒരു ഷൂട്ടിംഗ് പ്ലേസ് ആയിട്ട് കാണുന്ന ആരാണ്? സത്യം പറഞ്ഞാൽ അതിനെ വീടായിട്ട് കാണുന്നത് ജാസ്മിൻ, സ്വന്തം വീട് പോലെയാണ് കാണുന്നത്. ഗബ്രി സ്വന്തം വീട് പോലെയാണ് കാണുന്നത്. പിന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ജാൻമണി സ്വന്തം വീട് പോലെയാണ് കാണുന്നത്. ഈ മൂന്ന് പേരും നല്ലതായിട്ട് സ്വന്തം വീടായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ജാസ്മിനും ജാൻമണി ഭയങ്കര റിയലാണ്. പിന്നെ ഇതിനെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ട് കാണുന്ന കുറേ പേരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതിലെ ഒന്നാണ് ശരണ്യ. ശരണ്യ കറക്റ്റ് പൊങ്ങി വന്നിട്ടില്ല ശരിക്കുമുള്ള ഗ്രൂമൊക്കെ ചെയ്ത്. പിന്നെയുള്ളത് അർജുൻ, അർജുൻ കാണുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നോറ. നോറ ഓരോ സീനിലും ഓരോ ഷോട്ട് നോറയുടെ അത് കൊടുക്കാൻ നോക്കും. അത് കഴിഞ്ഞിട്ട് അൻസിബ എനിക്ക് ഭയങ്കര റിയൽ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അൻസിബ റിയലും ഇങ്ങനെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ളത് നോറ. നോറ പറയണത് ഇവിടെ എന്ത് തോന്നിവാസം കാണിക്കാനും പറ്റിയ ഒരാളുണ്ട്, നിലവാരമില്ലാത്ത ആള്, കയ്യടി മേടിക്കുന്ന ആള്, വെറുതെ ചെയ്ത് ജിൻഡോ. പിന്നെ ശരണ്യാണ് ഷൂട്ടിംഗ് ലൊക്കേഷൻ. അത് കഴിഞ്ഞ് ജാസ്മിൻ പറയണ നന്ദനേനെയാണ് വീടായിട്ട് കാണുന്നത്. പിന്നെ ജാൻമണി ഗബ്രീനെ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ജിൻഡോ വന്നിട്ട് ഇവിടെ റസ്മിയാണ് ഇവിടെ സ്വന്തം വീടായിട്ട് കാണുന്നത്. വല്ലവരും വന്നു കഴിഞ്ഞാൽ ചായ കൊടുക്കൂല. പിന്നെ ലാലേട്ടൻ്റെ വരുമ്പോ ലാലേട്ടൻ എന്തെങ്കിലും പറയുമ്പോൾ തിരിച്ചു മറുപടി പറയും. പിന്നെ പട്ടി കുറച്ച ഓടി വന്ന് നോക്കിയപ്പോഴത്തേക്കും ജാസ്മിൻ തെറ്റിപ്പോയി, തിരിച്ചുപോയി. അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ നോറ ഏറ്റവും മോശം സ്റ്റേറ്റ്മെന്റുകൾ ഒരാളെ വിളിച്ചു പറയാനും അവരെ അവഹേളിക്കാനും പറ്റിയ ഒരാളാണ് നോറ. ലാലേട്ടൻ ഇരുന്നിടത്ത് കയറി ഇരിക്കുന്നു, നന്ദനയുടെ കേക്ക് മുറിക്കേണ്ട കത്തി പിടിച്ചെടുക്കുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവൾക്ക് ഷൂട്ടിംഗ് ആയിട്ട് ആണ് അവൾ കാണുന്നത്. ഇത് രണ്ടുപേർക്കും ട്രിഗറായി. എന്നിട്ട് രണ്ടുപേരും ജിന്റോനെ തെറി പറയാൻ തുടങ്ങി. തെറി പറയാ, ജിന്റോനെ പുറത്ത് പ്രൊവോക്കായി തുടങ്ങി. അപ്പോൾ അത് മോർണിംഗ് ആക്കി കഴിഞ്ഞിട്ട് ഓ ബുദ്ധിയില്ലാത്ത ഒരാൾ വന്നേക്കുന്നു, പിന്നെ അയ്യോ. അപ്പൊ റസ്മിൻ ആ ജിന്റോയുടെ അടുത്ത് പോയാൽ മതി, എങ്ങനെ നല്ല പിള്ളയാണെന്നുള്ള ക്ലാസ് കിട്ടും. വീട്ടിൽ വരുന്ന ആൾക്കാർക്ക് വൃത്തിക്കും മെനയ്ക്കും പഠിക്കണമെങ്കിൽ ജിന്റോയുടെ അടുത്ത് പോകണം. അപ്പൊ നോറ, ജിന്റോയ്ക്ക് ആർക്ക് വേണമെങ്കിലും കുഴപ്പമില്ല, ജിന്റോന് എന്ത് വേണമെങ്കിലും ചെയ്യാം, ജിന്റോയ്ക്കൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും ട്രിഗർ ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. ഇനി സിബിനെ മിക്കവാറും പവർ ടീമിൽ നിന്ന് പുറത്താക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള പണിഷ്മെന്റ് കിട്ടണം. ഓക്കെ, അപ്പം അതാണ് നടക്കാൻ പോകുന്നത്. അതിന് ചെറിയ മറ്റേ മുട്ടിലഴയുക, ഓടുക, ഇതൊന്നും അല്ല ചെയ്യേണ്ടത്. പവർ ടീമിൽ നിന്ന് പുറത്താക്കുകയോ അങ്ങനെ എന്തെങ്കിലുമുള്ള നല്ലൊരു പണിഷ്മെന്റ് കൊടുത്താലേ അതിനൊരു വാല്യൂ ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.